പൊളിച്ച് നടക്കുകയാ. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ ആദം നബി ഇങ്ങനെ നടക്കുമ്പോ അള്ള ചോദിച്ച്, എന്തേ ആദവേ നിനക്കൊരു സന്തോഷമില്ലാത്ത? അള്ളാന്റെ സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന ആദം നബിയോട് സ്വർഗമെന്താ? അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും താരാട്ടുപാടാന് തൊഴിമാറ് പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്. അവിടെ കള്ളിന്റെ ആറുണ്ടെന്ന, കള്ള് ഇവിടെ കുടിക്കാതിരുന്ന അവിടെ പോയി ആറിനകത്തുനിന്ന് കോരി കുടിക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആദം നബി സ്വർഗത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോ അള്ളാഹു ചോദിച്ചു, എന്തേ ആദമേ നിനക്കൊരു സന്തോഷം ഇല്ലാത്ത? ആദം നബി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഒറ്റയ്ക്ക് നടന്നിട്ടൊരു സുഖമില്ല അള്ളാഹ്. എവിടെ വെച്ച്? സ്വർഗത്തിൽ വെച്ച്. സ്വർഗത്തിലെ സർവ്വ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും ആദം നബി പറഞ്ഞത് ഒറ്റയ്ക്ക് നടന്നിട്ടൊരു സുഖമില്ല അല്ല, എന്തോ ഒരു കുറവുള്ളത് പോലെ. ഹവ്വാ റളിയല്ലാഹു തആല അൻഹുവിനെ കൊടുത്തപ്പോഴ ആദം നബി പറഞ്ഞത് ഇപ്പോഴാ റെഡിയായി എന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതാ ജീവിതം, സ്വർഗത്തിനെക്കാളും വലുത് അതാണ് കുടുംബജീവിതം. പക്ഷെ ജീവിക്കേണ്ടതുപോലെ ജീവിക്കണം. അതാ നിനക്ക് തോന്നണത് പോലെ മൊബൈൽ ഈ സീരിയലും സിനിമയും കണ്ടിട്ട് സ്നേഹിക്കാൻ നിന്ന ഖിയാമത്ത് നാൾ വരെ നടക്കൂ നടക്കൂല. ഭർത്താക്കന്മാരായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബജീവിതത്തിൽ ഇവിടെ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാ ചെറുപ്പക്കാരുടെയും ഒരു ആഗ്രഹമാണ്, ഞാൻ വരച്ച വരയിൽ എന്റെ ഭാര്യ നിൽക്കണം, അല്ലേ? ഏകദേശമുള്ള ആണുങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാ, ഞാൻ വരച്ച വരയിൽ എന്റെ ഭാര്യ നിൽക്കണം. നീ കേറി നിൽക്കണതല്ലാതെ കിയാമത്ത് നാൾ വരെ നിന്റെ ആമന കേറി നിൽക്കൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളെ കൊണ്ട് കഴിയില്ല സഹോദര, ഉറപ്പിച്ച് ഞാൻ പറയും, ഒരാണിനും തന്റെ ഭാര്യ വരച്ച വരയിൽ നിർത്താൻ പറ്റൂല. കാരണം വളഞ്ഞ എല്ലിൽ നിന്നാ അള്ള പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. വളഞ്ഞാലും ഒടിയും, മൂത്താലും ഒടിയും. അതാ രണ്ടിന്റെ ഇടയിൽ വളയ്ക്കുകയും വേണ്ട ഒടിക്കുകയും വേണ്ട. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ എടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയും തമ്മിൽ വഴക്കൂടിയിട്ടില്ലേ? പിണങ്ങിയിട്ടില്ലേ? നിങ്ങൾ മനസ്സിലാക്ക്. ഉമർ തങ്ങൾ രാജ്യം ഭരിച്ചോണ്ടിരിക്കുമ്പോ പെണ്ണും പിള്ളയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ ഒരു ഭർത്താവ് ഖലീഫയോട് പരാതി പറയാൻ വരിക. ഖലീഫയോട് പരാതി പറയാൻ വേണ്ടി വരുമ്പോ ഉമർ തങ്ങളുടെ വീടിനകത്ത് ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഭാര്യ എന്നെ പീഡിപ്പിക്കുന്നു എന്ന് പരാതി പറയാൻ ഖലീഫയുടെ വീട്ടിൽ വന്നപ്പോ അവിടെ പടപേടിച്ച് പന്തളത്ത് പോയപ്പോ പന്തം കുളത്തി പടയണ പറയണ പോലെ ഖലീഫ ഉമറിനെ ഉമർ തങ്ങളെ ഭാര്യ ഇങ്ങനെ വിറപ്പിച്ചോണ്ടിരിക്ക. ഈ സാധു മിണ്ടാതെ ഇറങ്ങിപ്പോയി. ഉമർ തങ്ങൾ വിളിച്ചിട്ട് വെച്ച്, എന്തേപ്പാ? ഏ ഒന്നുമില്ല, നിങ്ങൾ എന്തിനാ വന്നേ? പടച്ചവന് ഞാൻ എന്റെ ഭാര്യയുടെ പരാതി പറയാൻ വന്നു, ഇവിടെ വന്നപ്പോൾ അവസ്ഥ അതിനേക്കാളും വലുത്.
ഇതാ കുടുംബജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയും തമ്മിൽ വഴക്കുകൂടും, പിണങ്ങും, അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. പാത്രമൊക്കെ എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട് ആയിഷ ബീവി. നമ്മൾ മനസ്സിലാക്കേണ്ടതാ. പക്ഷെ പെണ്ണിനെ മനസ്സിലാക്കിയ വിഷയം തീർന്നു. ഒരു ഉദാഹരണം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് കയറി ചെല്ലുക. യുദ്ധം കഴിഞ്ഞിട്ടാ വരണേ. യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭാര്യ ആരോടാ? നമ്മുടെ പെണ്ണും പിള്ള എങ്ങാണ് അങ്ങനെ ചോദിച്ച പടച്ചവനെ നമ്മളെന്താ, എവിടെങ്കിലും പോയി വെയിലും കൊണ്ടിട്ട് ഉച്ചയ്ക്ക് തളർന്ന് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഭാര്യ വീടിന്റെ വാതിലിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ, ആരോടാ സ്നേഹമെന്ന് വെച്ചാ നമ്മൾ പറയണ മറുപടി നമുക്ക് തന്നെ അറിയാം. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. ആയിഷ ബീവി ചോദിച്ചു, ഭാര്യമാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് നിന്നോടാ ഇഷ്ടം, ഏറ്റവും ഇഷ്ടം നിന്നെയാ. അകത്തേക്ക് കയറി പിന്നെയും പിടിച്ചു. രണ്ടാമത്തെ ചോദ്യം, ലോകത്ത് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? ലോകത്ത് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? നിന്റെ വാപ്പാനോട്. നിന്റെ വാപ്പാനോട് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു ആയിഷ ബീവി. ഇതാ പെണ്ണ്, അവക്കൊരിക്കലും നിന്റെ വാപ്പായി നിന്റെ ഉമ്മായും പറ്റൂല. ഓളുടെ വാപ്പ ഉമ്മ തന്നെ, അതന്നെ അതന്നെ ഓളെ വാപ്പ നിന്റെ ഉപ്പ നല്ല മനുഷ്യനാ, നിന്റെ വീട്ടിൽ കല്യാണത്തിന് പോകണം, ഒന്ന് പൊക്കിയാ മതി, തീർന്ന വിഷയം. ഭാര്യയുടെ കണ്ണ് നിറഞ്ഞ തീരണം പ്രശ്നം. എത്ര വൈരാഗ്യമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയും വഴക്കുകൂടി പിണങ്ങി, മിണ്ടുന്നില്ല രണ്ടുപേരും. രണ്ടുപേരും മിണ്ടുന്നില്ല. ആ സമയത്ത് മധ്യസ്ഥനായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. അബൂബക്കർ തങ്ങൾ കടന്നു വന്നു. അപ്പൊ മുത്തുനബി പറഞ്ഞു, ആയിഷ ആദ്യം നീ പറ, എന്താ നിന്റെ പരാതി, നീ പറ. നമ്മളങ്ങനല്ല, നമ്മൾ പറയും, നീ കേൾക്കണം. പെണ്ണിന്റെ വീട്ടുകാർക്ക് പറയാൻ അവകാശമില്ല, ആണിന്റെ വീട്ടുകാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നീ പറ ആദ്യം. മുത്തുനബി മിണ്ടാതെ ഇരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്തോ ഒരു വാക്ക് പറഞ്ഞു.